ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇതെന്താണെന്നറിയാവോ ഈ ഇരിക്കുന്നത്? ഇതാണ് കുറ്റിപ്പുട്ട് കേട്ടോ. വാഴയിലയിൽ ഉണ്ടാക്കുന്ന ഒരു ചെറിയ എന്താ ചെറിയ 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 കുറ്റിപ്പുട്ടാണേ. അപ്പം പുട്ടുകുറ്റി ഇല്ലാത്തത് കൊണ്ട് ഒരു കുറ്റിപ്പുട്ട് കഴിക്കാനുള്ള ആഗ്രഹം കാരണം ഞാൻ പോയി വാഴയില എടുത്ത് അത് ചെറുതായിട്ട് വളച്ച് വെച്ചിട്ട്, ഇതെല്ലാം യൂട്യൂബ് കണ്ട് ചെയ്യുന്നത് കേട്ടോ. വളച്ച് വെച്ച് അതിനകത്തേക്ക് നമ്മൾ പുട്ട് പുട്ടുകുറ്റിക്കകത്ത് ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. അപ്പം പുട്ടെല്ലാം ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നു. അപ്പം താഴോട്ട് പോകത്തില്ല കേട്ടോ, വേവിച്ച് വേവി വെന്തിരിക്കുന്നത് കൊണ്ട് താഴോട്ട് പോകത്തില്ല. അപ്പോൾ നമുക്ക് എന്താ കണ്ടോ, നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. ഒരു ഒരാൾക്ക് രണ്ട് ഒരു കുറ്റി വരണമെങ്കിൽ ഇതിലത്തെ രണ്ടെണ്ണം കഴിച്ചാൽ നമ്മുടെ പുട്ടുകുറ്റിക്ക് ഒരു കുറ്റി ആകും. അപ്പം ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ പുട്ട് കിട്ടും. അതേപോലെ തന്നെ വാഴയിലയുടെ ചെറിയൊരു മണമൊക്കെ കിട്ടും. അത് നല്ല രസം കേട്ടോ അത് കഴിക്കാൻ. വാഴയിലക്കകത്ത് പുഴുങ്ങി പുട്ടുകുറ്റി നല്ല പുട്ടുകുറ്റിക്ക് പകരം വാഴയിലക്കകത്ത് പുഴുങ്ങി ഇങ്ങനെ കഴിക്കാൻ നല്ല രസം കേട്ടോ. നല്ല വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ, സി യു.